അസ്തമിക്കാത്ത പ്രണയം ചെറുകഥ. രചന ശ്രീലത സായി. ആചാരവെടിയുടെ കാതടപ്പിക്കുന്ന ശബ്ദം എൻ്റെ ബോധമണ്ഡലത്തിൽ ഉൽക്ക പോൽ നിപതിച്ചു. ഓർമ്മകൾ നാലുപാടും ചിന്നിച്ചിതറി. സമയമായിരിക്കുന്നു. എന്നിലെ കഥാനായിക നീലിമ, അവളെ ഞാൻ തൊട്ടുവിളിച്ചു. അടുത്തേക്ക് ചെല്ലാൻ നീ ആരുമല്ല. അവിടെ നിനക്ക് സമൂഹത്തിൻ്റെ വിലക്ക്. അതിനവകാശികളുണ്ട്. മനസ്സുകൊണ്ട് ആ നെറ്റിയിൽ ഒരു ചുംബനം നൽകി ആ കാലുകളിൽ തൊട്ടുവന്ദിച്ച് പോന്നോളൂ, മടങ്ങാം. അവളുടെ വിങ്ങുന്ന മുഖം കണ്ടില്ലെന്നു നടിച്ചു. ഇന്ത്യൻ പതാക പുതച്ചു കിടക്കുന്ന അവസാന നിമിഷം നീ എന്നെ കാണാൻ വരുമോ? ആദ്യമായും അവസാനമായും എൻ്റെ തണുത്തുറഞ്ഞ നെറ്റിയിൽ ഒരു ചുംബനം തരുമോ? നിന്റെ ചോദ്യം. കഴിയില്ലെനിക്ക് അതിന്. മടക്കം അങ്ങനെയാണെന്ന നിന്റെ മുൻവിധി ശരിയായല്ലോ. അറിയാതെ ഒരു തുള്ളി കണ്ണുനീർ കൂടി അടന്നു വീണുവോ? ചുറ്റും പലരും ശ്രദ്ധിക്കുന്നു. മുഖമൊന്ന് അമർത്തി തുടച്ചു. ഇനി വയ്യ, ഒരു നിമിഷം പോലും നിൽക്കാൻ. വീണുപോകുമോന്ന് ഭയം. അസ്തമയന സൂര്യനിൽ പോലും എൻ്റെ ദുഃഖത്തിൻ്റെ ഇരുൾ വ്യാപിച്ചിരിക്കുന്നു. തിരിച്ചുള്ള യാത്രയിൽ ചിന്നിച്ചിതറിയ ഓർമ്മകൾ ഓരോന്നായി ഹൃദയത്തിൽ വന്നു തറച്ച് നിണം കിനിയാൻ തുടങ്ങി. നീലിമ, നിന്നിലെ പ്രണയം അസ്തമിക്കാൻ പോണു. നോ. ഓർമ്മയിൽ നിന്നും ഞെട്ടി ഉണർന്നു. ഡ്രൈവർ തിരിഞ്ഞു നോക്കിയോ? എൻ്റെ മരണത്തിനപ്പുറം നിനക്കു മരണമോ? പൊള്ളുന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാവാതെ വീണ്ടും കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളെ, നീലിമയെ ഞാൻ എന്നിലേക്ക് തന്നെ ആവാഹിച്ച് ജീവനും ഊർദ്ധശ്വാസവും അവളിലേക്ക് പകരട്ടെ. കഥ പറഞ്ഞു തുടങ്ങിയപ്പോൾ നിന്റെ എങ്കിലും ഇതെൻ്റെ കഥയായി. നിന്റെ വേദനകൾ അത്രമേൽ ആഴത്തിൽ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞുപോയി. അന്നാദ്യമായി ആ മധ്യവേനൽ അവധിക്കാലത്ത് എന്നിലെ കഥാനായികയുടെ മനസ്സിൻ്റെ ഏകാന്തതയിൽ നീ എങ്ങനെ അകപ്പെട്ടുവെന്ന് മാത്രം ഞാൻ ആരോടും പറയില്ല. അത് നമ്മുടെ മാത്രം മനസ്സിൻ്റെ സ്വകാര്യത. അത് നമ്മോടുകൂടി മണ്ണടിയട്ടെ. പരസ്പരം പരിചയപ്പെടാൻ എന്തു തിടുക്കമായിരുന്നു നമുക്ക് രണ്ടാൾക്കും. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങൾ. നമ്മൾ തമ്മിൽ സംസാരിക്കാത്ത വിഷയങ്ങൾ ഉണ്ടായിരുന്നോ? മനസ്സു നിറഞ്ഞു സന്തോഷിച്ച ദിനങ്ങൾ. കുറച്ചു നാളത്തേക്ക് ഒരു സമയം പോക്കിനാണ് നിന്നോട് അടുത്തത് തന്നെ. കേട്ടറിഞ്ഞ കഥകളിലേതുപോലെയാണോ യഥാർത്ഥ പട്ടാളക്കാരൻ്റെ ജീവിതമെന്നറിയാനുള്ള വ്യഗ്രത. ആർമി ക്യാമ്പിലെ ജീവിതം, ഭക്ഷണം, ദുർഘടം പിടിച്ചുള്ള തൊഴിൽ സാഹചര്യം, ജീവൻ പണയം വെച്ചുള്ള ജീവിതം എല്ലാം ഒന്നറിയാൻ.
ഞാൻ പിള്ളസാറേ എന്ന് സ്നേഹബഹുമാനങ്ങളോടെ വിളിക്കുന്ന നിങ്ങളെയല്ല, നിങ്ങളിലെ സത്യസന്ധനായ രാജ്യസ്നേഹിയെ, ക്ഷമാശീലനായ കേൾവിക്കാരനെ, കാഴ്ചപ്പാടുകൾ ഒരുപോലെയുള്ള ആരോഗ്യപരമായ സൗഹൃദത്തെ അത്രമേൽ സ്നേഹിച്ചിരുന്നു ജീവനായി. ഞാൻ പരിചയപ്പെടുന്ന കാലം നീ സെൻട്രൽ സോണിൻ്റെ ഒരു മത്സരത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എൻ്റെ മുൻപിൽ തോൽക്കാനാവാതെ നീ ഒന്നാമനായി. മാഡം, കാർ ഡ്രൈവർ സാബുവിൻ്റെ വിളി. ഉം, മൂളി. ഒരു കോഫി കുടിക്കാം. ശരി, വണ്ടി നിർത്തും. ഞാൻ ഇറങ്ങുന്നില്ല സാബു. തലയ്ക്കൊരു മരവിപ്പ്. ചുറ്റുമുണ്ടായിരുന്ന ലോകം പെട്ടെന്നില്ലാതായതുപോലെ. കാർ വീണ്ടും ചലിച്ചു തുടങ്ങി. എൻ്റെ ഓർമ്മകളും. സമാധാനപരമായ ജീവിതത്തിനിടയിലും നമുക്ക് രണ്ടുപേർക്കും ഈ ആത്മബന്ധം കൈവിട്ട് കളയുവാൻ കഴിയുമായിരുന്നില്ല. ഹൃദയങ്ങൾ എപ്പോഴാണ് അത്രമേൽ അടുത്തുപോയത്? നീ എന്തിനാണ് എന്നെ ഇത്രയും സ്നേഹിക്കുന്നതെന്ന് പിള്ള സാർ എപ്പോഴും ചോദിക്കുമായിരുന്നു. എനിക്കതിന് മറുപടിയില്ല. സ്വന്തം കാലിൽ നിൽക്കണമെന്ന ചിന്ത മാത്രമായി ജീവിച്ചതുകൊണ്ട് പ്രണയത്തിനൊന്നും വലിയ സ്ഥാനമുണ്ടായിരുന്നില്ല എൻ്റെ ജീവിതത്തിൽ. എൻ്റെ മുൻപിൽ വന്ന പ്രണയഭാവങ്ങളെ കണ്ടില്ലാന്ന് നടിച്ചു. ഒരു പക്ഷേ വന്നവരൊന്നും എൻ്റെ സങ്കല്പത്തിന് കൂട്ടായില്ല എന്ന് വേണം പറയാൻ. നമ്മൾ കൂട്ടുകൂടിയപ്പോൾ നമ്മുടെ ഇടയിൽ നമ്മുടെ പ്രിയ സൗഹൃദങ്ങൾക്ക് പോലും സ്ഥാനമില്ലാതെയായി. നമ്മുടെ മാത്രം ലോകം. നമ്മുടെ പിണക്കങ്ങളിൽ എപ്പോഴും തോറ്റു തന്നിരുന്നത് നീയാണ്. മരണത്തിനു മുൻപിലും നീ എന്നേക്കാൾ മുൻപേ തോറ്റുകൊടുത്തില്ലേ? ഞാൻ മൂലം നിനക്ക് യാതൊരു പ്രശ്നവും വരരുത്. അങ്ങനെ വന്നാൽ എനിക്ക് ഈ ജന്മം യാതൊരു മനസമാധാനവും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നേക്കുമായി എൻ്റെ മനസ്സിനെ ഇരുളിലാഴ്ത്തിയില്ലേ? നെഞ്ചു പൊട്ടുന്ന അവസ്ഥ. എവിടെത്തി സാബു? മാഡം, ഇനിയും നാൽപ്പത് കിലോമീറ്റർ. ഉം, ഓക്കെ. ഈ ഓർമ്മകൾ ഇനിയുള്ള രാത്രികളിൽ എൻ്റെ ഉറക്കം കെടുത്തു. ഈശ്വര, എൻ്റേതല്ലാത്ത ഒരാളെ സ്നേഹിച്ചു പോയി. മറക്കാനും പറ്റുന്നില്ല. എന്നേലും ഇതൊരാളുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തുമെന്ന് സാർ ഭയന്നിരുന്നു. നമ്മൾ എന്താ ഇങ്ങനെ? എനിക്ക് മറുപടിയില്ല. ശരിക്കും നമ്മുടെ ബന്ധം എന്തായിരുന്നു? ഒരു എക്സ്ട്രാ മരീറ്റൽ റിലേഷൻഷിപ്പ് ആണോ? അങ്ങനെ തരം താഴ്ത്താൻ ഞാൻ എൻ്റെ മനസ്സിനെ സമ്മതിച്ചിട്ടില്ല. നമുക്ക് നമ്മുടെ കുടുംബം പ്രിയപ്പെട്ടതായിരുന്നു. ആരെയും വേദനിപ്പിക്കാൻ കഴിയില്ല. നമ്മളത് ആഗ്രഹിച്ചുമില്ല. നമ്മുടേതായ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കിടാൻ ഹൃദയത്തിൽ ഒരിടം കണ്ടെത്തി. നിന്നിലൂടെ ഞാൻ നിന്റെ നാടിനെ അറിഞ്ഞു. കാണാൻ ആഗ്രഹിച്ച നാടുകളിലൂടെ മനസ്സുകൊണ്ട് യാത്ര ചെയ്തു. മണിക്കൂറുകളോളം പ്രണയാത്മാക്കളെ പോലെ സംസാരിച്ചു. മുൻജന്മത്തിൽ നീ എൻ്റെ പ്രിയപ്പെട്ട ആരോ ആയിരുന്നു. പ്രിയപ്പെട്ടവരെ പോലും അറിയിക്കാതെ എത്ര സുന്ദരമായി നാം ഈ പ്രണയം ഒളിപ്പിച്ചു വെച്ചു.
നീ എന്നോടൊരിക്കൽ പറഞ്ഞില്ലേ, ചെറുപ്പത്തിലെ കുത്തഴിഞ്ഞു പോയ ജീവിതത്തിൽ നിന്നും നീ നിന്റെ ഭാര്യയിലേക്ക് ഒതുങ്ങി ജീവിക്കവേ നാൽപ്പതുകളിലെ പ്രണയമായി ഞാൻ പെയ്തിറങ്ങിയതെന്ന്. ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്നിലൊരു പ്രണയമോ? ദിവസങ്ങളോളം ആലോചിച്ചു, എന്നിൽ എപ്പോഴാണ് പ്രണയത്തിൻ്റെ വിത്ത് ഈശ്വരൻ പാകിയതെന്ന്. പലപ്പോഴും പിണങ്ങുമ്പോൾ നീ പറയും, മതിയാക്കാം, കുറച്ചു കാലം കഴിഞ്ഞിരുന്ന് ആലോചിക്കുമ്പോൾ ഇങ്ങനെയൊരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ വന്നിരുന്നു എന്നോർത്ത് ചിരിക്കാം. ഗുഡ് ബൈ പറഞ്ഞു പോയാലും വിടർന്ന ചിരിയുമായി തിരിച്ചെത്തും. നിനക്കെന്നെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ? നിന്നോളം എന്നെ മനസ്സിലാക്കിയ മറ്റൊരാളില്ലീ ഭൂമിയിൽ എന്നൊരു പരിദേവനവും. സ്വന്തം പെണ്ണുപിള്ളയുടെ കൂടെ കിടക്കുമ്പോൾ പോലും നിന്റെ മുഖമായി എൻ്റെ മനസ്സിൽ. പല രാത്രികളിലും അവളുടെ മുഖത്ത് നിന്റെ മുഖമായിരുന്നു. ഞാൻ ഒന്നും മനസ്സിലാകാത്ത പോലെ കേൾക്കും. അപ്പോഴൊക്കെ നീ ചോദിക്കും, പൊട്ടിയാണോ? പൊട്ടിയായി നടിക്കുന്നോ? ഒന്നിനും മറുപടിയില്ല. പണമോ പാരിതോഷികമോ സെക്സോ ഒന്നിലും ഒരവകാശമോ ആഗ്രഹിക്കാത്ത സ്നേഹം അതായിരുന്നു എനിക്ക് നിന്നോട്. മനുഷ്യനിൽ അങ്ങനെയൊരു പ്രണയമുണ്ടോ കഥകളിലേതുപോലെ? എന്നിട്ടും നിന്റെ വേദനകൾ എൻ്റെയും എന്നിലെ വേദനകൾ നിന്റെയും സ്വന്തമായിരുന്നു. ഇത്രയും കാലത്തിനിടയ്ക്ക് നീ എന്നെ നേരിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഒന്ന് നേരിട്ട് കാണണമെന്ന് എൻ്റെ മനസ്സും അതിയായി ആഗ്രഹിച്ചിരുന്നു. ഇനി വരുമ്പോൾ വരാമെന്ന് എനിക്ക് വാക്കു തന്നിരുന്നു. പക്ഷേ ഇന്ന് വാക്കു പാലിക്കാതെ ഒരു വാക്കുപോലും പറയാതെ പോയിക്കളഞ്ഞില്ലേ? സീറ്റിലേക്ക് അമർന്നിരുന്നു. കണ്ണുകൾ ഇറുക്കിയടച്ചാലും ഈ കണ്ണുനീരിന് തടയാവില്ല. മാഡം ഉണർന്നോ? അത്രയും പ്രിയപ്പെട്ട ആളാണോ മരിച്ചത് മാഡം? ഓർക്കാപ്പുറത്തുണ്ടായ ശത്രുക്കളുടെ ആക്രമണം. അവിടെ ആരോ പറയുന്നത് കേട്ടു. ടൗൺ പോണോ മാഡം? എന്തെങ്കിലും വാങ്ങാൻ? വേണ്ട സാബു, വീട്ടിൽ പോകാം. എൻ്റെ മരണത്തിനപ്പുറം നിനക്ക് മരണമില്ല എന്നിൽ. കാരണം എന്നിലെ പ്രണയം മരിച്ചാൽ ഞാനില്ല, എന്നിലെ കഥാകാരിയില്ല. നീലിമയെ കൂടി ഇനി മനസ്സിൽ നിന്നും കുടിയിറക്കി മോക്ഷം കൊടുക്കണം. ഇനി മുതൽ ഞാൻ മാത്രം. വേദനകളുടെ ഭൂതകാലത്തിൽ നിന്നും വർത്തമാനത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക്.